الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് മുഅ്മിനീങ്ങൾ, നമ്മളുമായി ബന്ധപ്പെട്ടവർ, സഹായിച്ചവർ, സഹകരിച്ചവർ, കൂടെ നിന്നവർ, ഭക്ഷണം തന്നവർ, നമ്മളെ അതേപോലെ പഠിപ്പിച്ച നമ്മുടെ അധ്യാപകന്മാർ, അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ഒരായത്താണ് നിങ്ങളെ ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. ഈ ആയത്തിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, നിരന്തരമായി ഇത് നമുക്ക് പാരായണം ചെയ്തു കഴിഞ്ഞാൽ കിട്ടുന്നത്, നമ്മുടെ മരണസമയത്ത് നമുക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരെ കാണാൻ സാധിക്കുകയും അതേപോലെ തന്നെ ആ മലായികത്തുകളെ കണ്ടുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ആയത്താണ് ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും വളരെ ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും മുസ്ലിമായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ദുആ ചെയ്യുമ്പോൾ അല്ലാഹുമ്മ അഹീന മുസ്ലിമ, അല്ലാഹുവേ ഞങ്ങളെ ജീവിപ്പിക്കുമ്പോൾ മുസ്ലിമായി ജീവിപ്പിക്കുകയും അമിത്തിന മുസ്ലിമ, അല്ലാഹുവേ ഞങ്ങളെ മരിപ്പിക്കുമ്പോൾ നീ മുസ്ലിമായി തന്നെ മരിപ്പിക്കണേ എന്ന് നമ്മൾ ദുആ ചെയ്യാറുണ്ട്. നമ്മൾ ജീവിതത്തിന്റെ കാര്യങ്ങൾ മാത്രമല്ല, അതാണ് ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഒരു പ്രത്യേകത. ജീവിതത്തിന്റെ കാര്യങ്ങളും പറയും, മരിക്കുന്ന സമയത്തുള്ള കാര്യങ്ങളും പറയും. അള്ളാഹുവേ എൻ്റെ മരണം നീ നന്നാക്കണേ അല്ലാ, മരണം നീ നന്നാക്കണേ അല്ലാ. അതിന് യാതൊരു പേടിയില്ല ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, യാതൊരു പേടിയുമില്ല. മറ്റുള്ളവർക്ക് മരണമെന്ന് പറയുന്നത് തന്നെ അവർക്ക് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്ത ഭയമാണ്. കാരണം അവരുടെ ജീവിതം ഈ ദുനിയാവിൽ മാത്രമേ ഉള്ളൂ, അവർക്ക് ഈ ദുനിയാവിൽ മാത്രമേ ഉള്ളൂ, ഈ ദുനിയാവിന്റെ സുഖലോലുപതകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ ജീവിതം ആഖിറമാണ്. ദുനിയാവിലോ അവനൊരു വഴിപോക്കന് മാത്രം. ദുനിയാവിൽ അവൻ ആരാണ്? ഒരു വഴിപോക്കൻ മാത്രമാണ് ഈ ദുനിയാവിൽ. അതുകൊണ്ട് ഇവിടെ വലിയ മന്ദിരങ്ങൾ കെട്ടിപ്പൊക്കിയാലും വലിയ വലിയ കൊട്ടാരങ്ങൾ കെട്ടിപ്പൊക്കിയെന്ന് പറഞ്ഞാലും ഇവിടെ മുസ്ലിമായൊരു മനുഷ്യന് അതിനനുസരിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് ഓർത്തിട്ട് മറ്റുള്ളവർ ഞെളിയുമ്പോ ഞങ്ങൾ വലിയ മന്ദിരം കെട്ടി, ഞങ്ങൾ വലിയ കൊട്ടാരങ്ങൾ കെട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാരും ഇങ്ങനെ അട്ടഹസിച്ച് ചിരിക്കുമ്പോൾ ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒന്നുമല്ല. കാരണം അവന്റെ ജീവിതം ആഖിറമാണ്, അവന്റെ ശാശ്വതമായ ജീവിതം ആഖിറമാണ്. ഇവിടോ വെറുമൊരു മുസാഫിറാണ്, വെറുമൊരു യാത്രക്കാരൻ മാത്രമാണ്. യാത്രക്കാരും ഇവിടെ താമസിക്കാറില്ല. അവർ യാത്ര കഴിഞ്ഞിട്ട് അവരുടെ കർത്തവ്യം കഴിയുമ്പോൾ അവർ തിരിച്ചു പോകും. ഇതാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്നെ പ്രിയപ്പെട്ടവരെ, മുസ്ലിമായ മനുഷ്യന്മാരെ, ഞങ്ങൾ ഇന്നത് കെട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെ ഇന്നത് പൊളിച്ചിട്ട് ഇന്നത് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത കമന്റുകൾ വിടണ്ടായി പറഞ്ഞിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ഈ ദുനിയാവ് ഒരു പ്രശ്നമേ അല്ല, ആഖിറമാണ് വലുത്. അള്ളാഹുവിന്റെ അടുക്കൽ ശാശ്വതമായ ഒരു ജീവിതമുണ്ട്, ശാശ്വതമായൊരു ജീവിതം, മരണമില്ലാത്തൊരു ജീവിതം. അവിടെയാണ് ഞങ്ങൾക്ക് വേണ്ടത്, അവിടെയാണ് വേണ്ടത്. അള്ളാഹുവേ ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഈമാൻ നൽകണേ അല്ലാ, ഇസ്ലാമിയത്ത് നൽകണേ അല്ലാ. അതുകൊണ്ട് എന്നെ പ്രിയപ്പെട്ടവരെ, മുസ്ലിമായവരെ, നിങ്ങൾക്കതാ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ശഹാദത്ത് കലിമ ചൊല്ലിയിട്ട് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരുടെ കൈ പിടിച്ചുകൊണ്ട് മുസാഫത്ത് ചെയ്ത് മരണപ്പെടാനുള്ളതായ ഒരു ആയത്താണ് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരുന്നത്. ഏതാണ് ആയത്തെന്നറിയോ? വല്ലാത്ത അർത്ഥവത്തായ ആയത്താണ്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ വദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഈ ആയത്ത് എല്ലാ ദിവസവും നീ ഉറങ്ങാൻ വേണ്ടി കിടക്കുന്ന സമയത്ത് ഒരു 73 പ്രാവശ്യം നിനക്ക് ദിക്ർ ചൊല്ലാൻ കഴിയുമോ? എന്നാൽ നിനക്ക് മരണം നല്ല സുഖമുള്ള മരണമാക്കി അള്ളാഹു നൽകുന്നതാണ്. ആഖിറം വിജയിക്കുന്നതാണ്, ഈമാൻ സലാമത്തിലാകുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മൊബൈലും കണ്ടിട്ട് കിടക്കരുത്, മൊബൈലും നോക്കി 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 കിടന്നുറങ്ങി പോകരുത്. dikar ചൊല്ലാൻ നിങ്ങൾ മറക്കരുത്, ഖുർആന്റെ ആയത്തുകൾ ഓതാൻ നിങ്ങൾ മറന്നു പോകരുത്, ഈമാൻ നിങ്ങളെ കൈവിട്ട് കളയരുത്. ഹിദായത്തിലേക്ക് നിങ്ങൾ നടന്നെടുക്കണം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മൾ മുഅ്മിനീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ, മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ, മുഖ്ലിസീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.